യോഗീശ്വര സമുദായത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നില്ലെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. ഒരു പ്രത്യേക സമുദായമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള യോഗീക സംഘം നടത്തിയ സെക്രട്ടേറിയറ്റ് ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമരത്തിന് ബി ജെ പി പിന്തുണ നൽകുമെന്നും വി മുരളീധരൻ പറഞ്ഞു. കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗത്തെ പ്രമുഖ നേതാക്കൾ ധർണയിൽ പങ്കെടുത്തു.
ഓരോ ജനവിഭാഗവും ഓരോ സമുദായവും അവരവരുടെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ ഭരണാധികാരികളുടെ മുന്നിൽ ആ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങൾ നമ്മുടെ ജനാധിപത്യ പ്രവർത്തന ചരിത്രത്തിൽ അല്ലെങ്കിൽ രീതികളിൽ വളരെ സ്വാഭാവികമായിട്ടുള്ളതാണ്. അത് ആശാ വർക്കേഴ്സിന്റെ ആവശ്യമാണെങ്കിലും യോഗീശ്വര സമുദായത്തിന്റെ ആവശ്യമാണെങ്കിലും അതൊക്കെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്നുള്ള നിലയിൽ, അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന്റെ ആവശ്യം എന്നുള്ള നിലയിൽ സർക്കാരുകളുടെ മുന്നിൽ ഉന്നയിക്കാനുള്ള അവസരമാണ് ഇതുപോലെയുള്ള പരിപാടികൾ. ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആവശ്യം, ഞങ്ങളെ ഒരു സമുദായമായിട്ട്, പ്രത്യേകമായിട്ടുള്ള സമുദായമായിട്ട് പരിഗണിക്കണം, കണക്കിലെടുക്കണം. ഇതാണ് നമ്മുടെ നാട്ടില് നൂറ്റാണ്ടുകളായി വിവിധ തൊഴിലുകളുടെ അടിസ്ഥാനത്തിൽ, ആ തൊഴിലുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് പ്രത്യേക സമുദായങ്ങളും വിഭാഗങ്ങളുമൊക്കെ രൂപം കൊണ്ടുവന്നിട്ടുള്ളത്.